വിനോദത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും രാവ് എന്ന പ്രയോഗത്തിന് സത്യത്തിൽ അത്ര വലിയ ഒരർത്ഥമില്ല. കാരണം ഈ ലോകത്തിലെ ഏറ്റവും ശക്തമായ വിനോദം മനുഷ്യ ചരിത്രമുണ്ടായ കാലം മുതൽ ഏറ്റവും കൂടുതൽ ആളുകളെ സ്വാധീനിക്കാൻ കഴിഞ്ഞിട്ടുള്ള, ആളുകളെ വല്ലാതെ കണ്ട് കോരിത്തരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ള, ചില പകച്ചുപോകുന്ന നേരുകൾക്കിടയിൽ ആളുകളെ വിങ്ങിപ്പൊട്ടുന്ന അവസ്ഥയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ള വിവിധ മുഖങ്ങളുള്ള ഏറ്റവും ബൃഹത്തായ വിനോദത്തിൻ്റെ പേര് തന്നെയാണ് വിജ്ഞാനം എന്നത്. അതുകൊണ്ട് നൃത്തത്തെയും സംഗീതത്തെയും പോലെ അറിവ് ഏറ്റവും ആഴമേറിയതും ഒരുപക്ഷെ മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ ഏറ്റവും ആധികാരികവുമായ ഒരു വിനോദം കൂടിയാണ് അറിവ്. അതുകൊണ്ട് വിനോദവും വിജ്ഞാനവും എന്നത് രണ്ടല്ല, ഒന്ന് തന്നെയാണ്. കേരളത്തിനകത്തും പുറത്തും നിരവധി ഇത്തരം വൈജ്ഞാനിക മത്സരങ്ങൾ നടത്തുന്നുണ്ട് എങ്കിൽ പോലും കഴിഞ്ഞ 10-25 വർഷങ്ങൾ കൊണ്ട് നടത്താറുള്ള അത്തരം വൈജ്ഞാനിക മത്സരങ്ങളിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായി കേളി റിയാദ് ജീനിയസിന് ഒരു പ്രത്യേകതയുണ്ട്. ആ സവിശേഷതയാണ് സത്യത്തിൽ എനിക്ക് തോന്നുന്നു ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾ റിയാദിലെ പ്രേക്ഷകരോട്, റിയാദിലെ മനുഷ്യരോട്, മലയാളികളോട് അറിയിക്കണമെന്ന് എനിക്ക് വ്യക്തിപരമായ ആഗ്രഹം. അത് ലോകമെമ്പാടും ഞാൻ നടത്താറുള്ള ഇത്തരം ക്വിസ് മത്സരങ്ങൾ അടുത്ത ആഴ്ച ബഹ്റൈനിലുമൊക്കെയുണ്ട്. അതൊക്കെ നടത്തുന്നത് അക്കാദമികമായ ക്വിസ് അല്ലെങ്കിൽ അറിവ് മത്സരങ്ങളിലൂടെ അതിനുവേണ്ടി പരിശീലിക്കുന്ന ക്വിസാഡുകളോടാണ്. സ്വാഭാവികമായും അവരുടെ അക്കാദമിക മികവ് അവരുടെ മത്സരഫലത്തെയൊക്കെ ബാധിക്കും. പക്ഷെ കേളി നടത്തുന്ന റിയാദ് ജീനിയസിന് ഒരു വഴിയോര കച്ചവടക്കാരനും ഒരു മൾട്ടി ഡോക്ടറേറ്റ് സ്വന്തമായുള്ള മനുഷ്യനും തമ്മിൽ വൈജ്ഞാനിക ഉണർവിൽ അത്ര കണ്ട് വ്യത്യാസമില്ല എന്ന് രേഖപ്പെടുത്തുവാൻ പോകുന്ന ഒന്നാകും. ഇതിൽ മത്സരിക്കുന്നവർക്ക് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ്റെയോ പ്രായത്തിൻ്റെയോ ലിംഗത്തിൻ്റെയോ തൊഴിലിൻ്റെയോ പാരാമീറ്ററുകളൊന്നും തന്നെയില്ല. അശ്വമേധം കൈരളിയിൽ അവതരിപ്പിച്ചിരുന്ന കാലത്ത് ഞങ്ങളെയൊക്കെ വിസ്മയിപ്പിച്ചിരുന്നത് മലപ്പുറത്ത് മഞ്ചേരിക്കടുത്ത് ഒരു CITUവിൻ്റെ ഒരു ഓഫീസിന് മുന്നിലെ ഒരു ചെറിയ ചായക്കടയിൽ ചായക്കട നടത്തിയിരുന്ന, ഒരു കൊച്ചു ചായക്കട എന്നൊന്നും പറയാനില്ല, നടത്തിയിരുന്ന ഒരു കാക്കയാണ്. ഈ ലോകത്തിൽ എന്തു ചോദിച്ചാലും ഒരു നൊടി നേരം കൊണ്ട് ഉത്തരം പറയുവാൻ കഴിഞ്ഞിരുന്ന ആ കാക്കയെ, അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തിന് അശ്വമേധം കാക്ക എന്നാണ് പേര് ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ട്, ആ കാക്കയെ പോലെ പൊതുവിജ്ഞാനമുള്ള മറ്റൊരു മനുഷ്യനെ എൻ്റെ ജീവിതത്തിലെ ഇതുവരെയുള്ള നിരവധി യാത്രകൾക്കിടയിൽ, നിരവധി മത്സര പരിപാടികൾക്കിടയിൽ എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അക്കാദമിക മികവാണ് ഒരാളുടെ വിജ്ഞാനത്തിൻ്റെ ആഴം എന്ന് കരുതാൻ തരമില്ല.
രണ്ട്, ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഞാൻ എന്ന വാക്ക് നമ്മളിൽ നിന്ന് ഒഴിവാകുമ്പോഴാണ് ജ്ഞാനം ഉണ്ടാകുന്നത് എന്നതാണ് ഏറ്റവും വലിയ തിരിച്ചറിവ്. ഞാൻ ഇല്ലാതാകുന്നിടത്തുണ്ടാകുന്ന വാക്കിൻ്റെ പേരാണ് ജ്ഞാനം. അത് വിനോദത്തിലൂടെയും വിജ്ഞാനത്തിലൂടെയും ഈ പറഞ്ഞതുപോലെ, പ്രിയങ്കരനായ സെക്രട്ടറി പറഞ്ഞതുപോലെ, ജനകീയമായ ഒരു കലാ ഇടപെടലിലൂടെ ഒരു സമൂഹത്തിൻ്റെ മുന്നിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. മൂന്ന്, ഈ വല്ലാതെ ഇരുണ്ടുപോകുന്ന ഒരുപാട് കാരണങ്ങളുള്ള ഒരു കാലഘട്ടത്തിൽ, ലോകമാസകലം ഇരുണ്ടുപോകുന്ന ഒരു കാലഘട്ടത്തിൻ്റെ നടുവിൽ ഓരോ മനുഷ്യനും ചെയ്യേണ്ട ചില ധർമ്മങ്ങളുണ്ട്. ആ ധർമ്മങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ നമ്മൾ മലയാളത്തിലൊക്കെ പറയുമ്പോൾ ചുംബിക്കുക, ഓസ്കുലേഷൻ, കിസ്സിങ്, ചുംബനം. അതിൻ്റെ പ്രത്യേകത എന്താണെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, ലോകത്തിലെ ഏറ്റവും വലിയ സാംസ്കാരിക പ്രക്രിയ മലയാളിക്ക് ചുംബിക്കുക എന്നുള്ളതാണ്. കാരണം ഏത് അഹന്തയുടെ പേരിലും ഞാൻ ഞാൻ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ ചുണ്ടുകൾ അകന്നു പോവുകയും ചുംബനം വിലക്കപ്പെടുകയും ചെയ്യും. ചുണ്ടുകൾ കൂട്ടിമുട്ടുമ്പോഴല്ലേ ചുംബനം ഉണ്ടാവും. ഏത് വേർതിരിവിൻ്റെ പേരിൽ, ജാതിയാകാം മതമാകാം എന്തിൻ്റെയും പേരിൽ അപരത്വം കൽപ്പിച്ച് നീ എന്ന് മാറ്റി നിർത്തുമ്പോഴും നീ എന്ന് പറയുമ്പോൾ ഈ ചുണ്ടുകൾ അകന്നു പോവുകയും ചുംബനം നിഷേധിക്കപ്പെടുകയും ചെയ്യും. ചുണ്ടുകൾ ഇങ്ങനെ വല്ലാതെ കണ്ട് കൂടിച്ചേർന്ന് ചുംബനം സാധ്യമാകുന്നത് ഞാനെന്നും നീ എന്നും പറയുമ്പോഴല്ല, മറിച്ച് നമ്മൾ എന്ന വാക്ക് പറയുമ്പോൾ മാത്രമാണ് എന്ന് തെളിയിക്കുന്നൊരു ഭാഷ കൂടിയാണ് മലയാളം. കഴിഞ്ഞ എത്രയോ ദശകങ്ങളായി സൗദി അറേബ്യയുടെ സാമൂഹിക സാംസ്കാരിക ഭൂമികകളിൽ അല്ലെങ്കിൽ ഭൂപടത്തിൽ തന്നെ മലയാളിയുടെ സാംസ്കാരിക, പ്രവാസി മലയാളിയുടെ സാംസ്കാരിക ഭൂപടത്തിൽ അതിശക്തമായ പ്രവർത്തനങ്ങളുള്ള കേളി നമ്മൾ എന്ന വാക്കിനെ എക്കാലത്തും ഉയർത്തിപ്പിടിക്കുന്ന ഒരു പ്രസ്ഥാനമാണെന്ന് നിങ്ങളെപ്പോലെ എനിക്കും നന്നായി അറിയാം. ഈ വൈജ്ഞാനിക വിനോദവും സ്വാഭാവികമായും നമ്മൾ എന്ന വാക്കിന് മുൻതൂക്കം കൊടുക്കുന്നതാണ്. എനിക്ക് തോന്നുന്നു സെക്രട്ടറി സമ്മാനങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചില്ല എന്ന് തോന്നുന്നു. വിജയികൾക്കൊക്കെയുള്ള സമ്മാനങ്ങളുണ്ടാകും. പക്ഷേ ഈ മത്സരം വ്യക്തിപരമായി ഞാൻ സമർപ്പിക്കുന്നത് ഈ 2.5 മണിക്കൂറിനൊടുവിൽ ഇതൊരു 20-20 ക്രിക്കറ്റ് പോലെ വളരെ ആവേശകരമായി പോകുന്ന ഒന്നാകും. അറിവിൻ്റെ എല്ലാ വിനോദ സാധ്യതകളെയും ഉൾപ്പെടുത്തുന്ന ഒരു ഫയർ ബ്രാൻഡ് ഷോയാകും അത്, അതിലൊന്നും സംശയമില്ല. സ്വാഭാവികമായും വളരെ ഒബ്ജക്റ്റീവായ കൺവെൻഷണലായ കാര്യങ്ങൾ അല്ല സ്റ്റേജിൽ വേണ്ടത് എന്ന് നിങ്ങൾക്ക് എന്നെ പരിചയമുള്ള കാലം മുതൽ എൻ്റെ വിവിധ പരിപാടികളുടെ സ്വഭാവം അതാണല്ലോ. പക്ഷേ ഇതിൻ്റെ ഒടുവിലൊരു വിജയം ഉണ്ടാകുമ്പോഴും ഈ പരിപാടി സമർപ്പിക്കുന്നത് ഈ വിജയിക്കല്ല, മറിച്ച് പരാജയപ്പെട്ടു പോകുന്ന മറ്റ് 449 പേരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയാണ്. അതിനൊരു കാരണമുണ്ട്.
ഓട്ടമാകട്ടെ, ക്രിക്കറ്റാകട്ടെ, ലോകത്തിലെ ഏത് മത്സരമാകട്ടെ, ഈ മത്സരങ്ങൾ അവസാനിക്കുന്നിടത്താണ് സത്യത്തിൽ കല ആരംഭിക്കുന്നത്. കായിക രംഗത്താകാം മത്സരങ്ങൾ, കലയിലെ മത്സരങ്ങളോടൊന്നും എനിക്ക് യോജിപ്പില്ല. മത്സരം അവസാനിക്കുന്നിടത്തേ കല ആരംഭിക്കൂ. പക്ഷെ മറ്റെല്ലാ മത്സരങ്ങളിൽ നിന്നും വലിയൊരു വ്യത്യാസമുണ്ട് ക്വിസിന്, അറിവിന്. കാരണം ഏറ്റവും നന്നായി പാട്ട് പാടുന്ന ആൾ പാട്ട് മത്സരത്തിൽ ഒന്നാം സ്ഥാനം കിട്ടും, അയാൾക്ക് അവാർഡ് കിട്ടും, നേട്ടം അയാൾക്കാണ്. ഓട്ടത്തിൽ ഏറ്റവും ഒന്നാമനായി ഓടുന്ന ആളിനാണ് സമ്മാനം കിട്ടുക, നേട്ടവും അയാൾക്കാണ്. പക്ഷേ ഒരു ക്വിസ് മത്സരം നിങ്ങൾ 5 പേർ മത്സരിക്കുകയാണെങ്കിൽ ഇദ്ദേഹം ഞാൻ അല്ലെങ്കിൽ 20 ചോദ്യങ്ങളാണുള്ളത് എന്നിരിക്കട്ടെ, അതിൽ 15 ശരിയുത്തരങ്ങൾ പറയുന്ന ഇദ്ദേഹത്തിന് ഒന്നാം സമ്മാനവും ഒരു ശരിയുത്തരം മാത്രം അറിയാവുന്ന താങ്കൾക്ക് ഏറ്റവും ഒടുവിലത്തെ സ്ഥാനവും കിട്ടുന്നു. സമ്മാനം മാത്രമല്ലേ അദ്ദേഹത്തിന് കിട്ടുന്നുള്ളൂ, വിജയിക്കുന്നത് നിങ്ങളല്ലേ. കാരണം 20 ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ 15 ഉത്തരങ്ങൾ അദ്ദേഹത്തിന് അറിയാം എന്നതിനർത്ഥം ഈ പരിപാടിയിൽ പങ്കെടുത്തതുകൊണ്ട് അദ്ദേഹത്തിന് 5 പുതിയ നേട്ടങ്ങളെ ഉണ്ടായിട്ടുള്ളൂ, അല്ലേ? എന്നാൽ ഒരു ഉത്തരം മാത്രം പറഞ്ഞ ഒരാളിന് പുതിയ 19 അറിവുകൾ കിട്ടി. അപ്പോൾ പരാജയപ്പെടുന്നവർക്ക് കൂടുതൽ സമ്മാനങ്ങൾ ലഭിക്കുന്ന, കൂടുതൽ അറിവിടങ്ങൾ ഉണ്ടാകുന്ന ഒരു കലാരൂപം കൂടിയാണ് ക്വിസ് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വലിയൊരു പ്രത്യേകത. വിജയിക്കുന്നവൻ അവൻ്റെ അറിവുകളിലൂടെ വിജയിക്കുകയാണ്, പരാജയപ്പെടുന്നവൻ പുതിയ അറിവുകൾ നേടി മടങ്ങുകയാണ്. പക്ഷെ ഇത് അങ്ങനെ ഒരു അറിവിൻ്റെ അറിവംഗം എന്നൊക്കെ പറയുന്നതിനേക്കാൾ അറിവിൻ്റെ ആനന്ദം എന്ന രീതിയിൽ ഇതിനെ കാണാനാണ് ഞാൻ ഇഷ്ടപ്പെടുക. ജനകീയമായുള്ള ഒരു മത്സരമാകും, ഓഡിയൻസിനോട് ചോദ്യങ്ങൾ സമ്മാനങ്ങളൊക്കെ ഉണ്ടാകും. സ്വാഭാവികമായും എൻ്റെ മറ്റ് ക്വിസുകൾ, മറ്റ് പരിപാടികളിൽ എന്നതുപോലെ മറ്റൊരു ക്വിസ് മാസ്റ്റർമാരും ഇതുവരെ ചെയ്തിട്ടില്ലാത്ത റൗണ്ടുകളൊക്കെ അതിനകത്ത് സ്വാഭാവികമായും ഉണ്ടാകും. പ്രത്യേകിച്ചൊരു വിഷയം അല്ലെങ്കിൽ എന്തെങ്കിലും പുസ്തകത്തിൽ നിന്നൊക്കെ പഠിച്ചു കൊണ്ടുവന്ന് മത്സരിക്കാം, അങ്ങനെയൊന്നുമല്ല. ഇത് അവർ കളിക്കുകയാണ് അവിടെ. ആ കളിയിൽ ഒരു വലിയ ആൾക്കൂട്ടത്തിനെ ആവേശത്തോടെ ഒപ്പം പങ്കെടുപ്പിച്ചുകൊണ്ട് അവരും ഞാനും നടത്തുന്ന 2-2.5 മണിക്കൂറുള്ള ഒരു 20-20 ക്രിക്കറ്റ് പോലുള്ള പൂർണ്ണമായും ദൃശ്യ കേന്ദ്രീകൃതമായൊരു കളിയാണ് ഇത്. ക്വിസിംഗ് വിത്ത് grand master എന്നത് കഴിഞ്ഞ 20 വർഷക്കാലമായി വിവിധ ഇടങ്ങളിൽ ഇന്ത്യക്ക് പുറത്തുമൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ക്വിസിംഗ് പരമ്പരകളുണ്ട്. ശ്രീ വിഷ്ണു കല്യാണി ഇതിൻ്റെ ടെക്നിക്കൽ ഡയറക്ടറാണ് എൻ്റെ ഈ ക്വിസിംഗ് വിത്ത് grand master എന്ന കമ്പനിയുടെ. അദ്ദേഹം ആളൊരുക്കം അടക്കമുള്ള സിനിമകളുടെ എഡിറ്ററാണ്, ഒരുപാട് അവാർഡുകൾ നേടിയ എഡിറ്ററാണ്. ഈ ഷോയുടെയും വിഷ്വൽ കമ്പോസിഷൻസും വിഷ്വൽ മാജിക്കുകളും ഒക്കെ ചെയ്യുന്നത് വിഷ്ണുവാണ്. അദ്ദേഹം എന്നോടൊപ്പം തിരുവനന്തപുരത്ത് നിന്ന് വന്നിട്ടുണ്ട്. ഒട്ടും മോശമല്ലാത്ത ഒരു വൈജ്ഞാനിക രാവ്, ആഘോഷ രാവ് നിങ്ങൾക്ക് സമ്മാനിക്കാൻ കഴിയുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഈ പരമാവധി നമ്മൾ ഈ അറിവുകേടിൻ്റെ ലോകത്താണല്ലോ ഞാനുണ്ടാകുന്നത്.
ഞാൻ ഈ കോളേജ് സ്കൂളിലൊക്കെ പോയപ്പോൾ കുട്ടികളോട് പറഞ്ഞു, അതോടൊന്ന് പറയാല്ലേ, കുഴപ്പമില്ലല്ലോ. ഞാൻ പറഞ്ഞു, ഈ എക്സ്റേ കണ്ടുപിടിച്ചതാരെന്ന് ചോദിച്ചു. കുട്ടികളുടെ മിടുക്കരായ കുട്ടികളാണ്, എല്ലാ കുട്ടികളും കൈയുയർത്തി പറഞ്ഞു റോൺജനാണ് കണ്ടുപിടിച്ചത്. ഒരു സംശയമില്ല കുട്ടികൾക്ക്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഈ റോൺജൻ എക്സ്റേ കണ്ടുപിടിച്ചപ്പോൾ എല്ലാവരും റോൺജനോട് പറഞ്ഞിരുന്നു റോൺജൻ റേസ് എന്ന് പേരിടണം, പേറ്റൻറ്റ് നേടണം. അയാളുടെ എത്രയോ തലമുറകൾ സമ്പന്നരിൽ അതിസമ്പന്നരായി മാറും. റോൺജൻ ദരിദ്രനായിരുന്നു, ദരിദ്രനായി തന്നെയാണ് മരിച്ചത്. റോൺജൻ പറഞ്ഞു, ഞാനൊരു മാധ്യമമാണ്, മനുഷ്യകുലത്തിനും വിദ്യയുടെ വെളിച്ചത്തിനും ഇടയിലുള്ള മാധ്യമമാണ്. The light of knowledge, light of ഇൻവെൻഷനും human റേസിനും ഇടയിലുള്ള ഒരു മീഡിയം, ഒരു മാധ്യമമാണ്. എക്സ്റേ മതി. എക്സ് ഇതുവരെ തിരിച്ചറിയപ്പെടാത്ത ഒന്നിനെ സൂചിപ്പിക്കാനല്ലേ, അഗോചരമായ ഒന്നിൻ്റെ സംജ്ഞയല്ലേ. പലരും വിലക്ക് നിങ്ങൾക്ക് ഭ്രാന്താണ്. പക്ഷെ ഇപ്പോഴും സ്കൂളിലെ കുട്ടികളോട് ഞാൻ ചോദിച്ചു, എക്സ്റേ കണ്ടുപിടിച്ചായിരുന്നു ചോദിച്ചപ്പോൾ ഒരു റോൺജൻ റേസ് എന്ന് പറയും. ബ്രിട്ടനിലൊരാളൊരു സംഗതി കണ്ടുപിടിച്ചപ്പോൾ അയാളോട് അതിനെന്താ പേരെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, എന്ത് പേര്? ഞാൻ കണ്ടുപിടിച്ചത്, എൻ്റെ അധ്വാനം, എൻ്റെ ചിന്ത, എൻ്റെ കഴിവ്, അതുകൊണ്ട് എൻ്റെ പേര് തന്നെ അതിനിട്ടാൽ മതി. അയാളുടെ സ്വന്തം പേരാണ് അതിനിട്ടത്, ജോസഫ് സിറിൽ ബാംഫോർഡ്. അങ്ങനെ ഒരു ഉപകരണത്തിൻ്റെ പേര് ചോദിച്ചാൽ ഒന്നോ രണ്ടോ പേരൊക്കെ അറിയുമായിരിക്കും, അല്ലെങ്കിൽ ആർക്കും അറിയില്ല. നമ്മുടെ കേരള രാഷ്ട്രീയത്തിലെ ഒരു തെരഞ്ഞെടുപ്പിനെ മുഴുവൻ, ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിനെ മുഴുവൻ ഒറ്റയടിക്ക് സ്വാധീനിച്ചതാണ് ആ ഉപകരണം. സഖാവ് VS അച്യുതാനന്ദനുമായി ബന്ധപ്പെട്ട എല്ലാ ദിവസവും വാർത്തകൾ നിറഞ്ഞു നിന്ന ഒരു ഉപകരണമാണ്. പക്ഷേ അത് നമുക്കറിയില്ലല്ലോ. നമ്മളിപ്പോഴും അതിനെ ചുരുക്കി ജോസഫിൻ്റെ ആദ്യത്തെ ജെയും സിറിലിൻ്റെ സിയും ബാംഫോർഡിൻ്റെ ബിയും ചേർത്ത് JCB JCB എന്ന് പറയുന്നതല്ലാതെ യഥാർത്ഥത്തിൽ അതിൻ്റെ പേര് കണ്ടുപിടിച്ചവൻ്റെ സ്വാർത്ഥത കൊണ്ടിട്ട സ്വന്തം പേരായ ജോസഫ് സിറിൽ ബാംഫോർഡാണെന്ന് സത്യത്തിൽ വളരെ കുറച്ച് പേർക്കല്ലേ അറിയൂ. ഞാൻ വേണം എന്ന് ശഠിച്ച ജോസഫ് സിറിൽ ബാംഫോർഡിൻ്റെ പേരാണതിനെന്ന് നമുക്കറിയില്ല. ഞാൻ വേണ്ട എന്ന് വെച്ച എക്സ്റേയുടെ കൂടെ കണ്ടുപിടിച്ചതാരെ എന്ന് ചോദിച്ചാൽ റോൺജൻ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഞാനില്ലാത്തിടത്തെ ജ്ഞാനമുണ്ടാകുമെന്ന് നമ്മുടെ മക്കളോട് പറയാനുള്ളൊരവസരം കൂടിയാണ്. പിന്നൊരു കാര്യം കൂടിയുള്ളത്, ഈ നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യം, അപ്പം മാധ്യമപ്രവർത്തകരാണല്ലോ, എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഈ പറഞ്ഞു കേൾക്കുന്ന തരത്തിലുള്ള വിജ്ഞാനമൊന്നുമുള്ള ഒരാളൊന്നുമല്ല. ഞാൻ വളരെ വളരെ സാധാരണക്കാരനായ ഒരാളാണ്. എന്തെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാമെങ്കിൽ അത് ഒരൊറ്റ കാര്യത്തിൽ ഒരു അഡമൻറ്റായ ശീലം കുട്ടിക്കാലം മുതലേ ഒരു എന്താ ദൗർബല്യം പോലെയുള്ള ഒരു ശീലം ഉള്ളത് കൊണ്ടാണ്. അത് ഞാൻ ഈ എൻ്റെ കൂടെ അറിവ് വെച്ച കാലം മുതൽ ഞാൻ പത്രം മുടങ്ങാതെ ഒരു ദിവസം പോലും പത്രം വായിക്കാതെ ഇരുന്നിട്ടില്ല. പത്രം മാധ്യമങ്ങളിലൂടെ, പത്രത്തിലൂടെ, അച്ചടിച്ച് വരുന്ന പത്രങ്ങളിലൂടെ തന്നെയാണ് എന്തറിവും എനിക്ക് കുട്ടിക്കാലം മുതൽ കിട്ടിയിട്ടുള്ളത്. നമ്മുടെ അന്നത്തെ കുട്ടികൾക്ക് മാധ്യമങ്ങളൊക്കെ അറിയുകയും പത്രങ്ങളെ വായിക്കുകയും ചെയ്യാനുള്ള താല്പര്യം വളരെ വല്ലാതെ കുറഞ്ഞു പോകുന്ന ഒരു കാലത്ത് നമുക്ക് ചുറ്റും നടക്കുന്ന ലോകത്തിനെ കുറിച്ച് ബോധം അറിയാൻ, കുറച്ച് ചിന്തയുണ്ടാകാൻ, മറ്റുള്ളവരെക്കുറിച്ച് കൂടി മനസ്സിലാക്കാൻ അവരെ പ്രേരിപ്പിക്കണം. അച്ഛനമ്മമാർക്ക് A+ കിട്ടുന്ന മക്കളെ മാത്രം മതി എന്നുള്ളൊരു അപകടമുണ്ട്. പരീക്ഷയിൽ A+ അല്ലല്ലോ, ജീവിതത്തിലെ A+ എന്നുകൂടി അവരെ ഓർമ്മിപ്പിക്കാനുള്ള ഒരു അവസരമാണ് ഈ വൈജ്ഞാനിക മത്സരം. ഇത് വളരെ വ്യത്യസ്തമായ രീതിയിലാണ് കമ്പോസ് ചെയ്തിട്ടുള്ളത്. 480 മറ്റൊരു പേരാണ് പ്രിലിമിനറിയിൽ പങ്കെടുക്കുന്നതെന്ന് പറഞ്ഞു. അവരിൽ 6 പേരാകും ആദ്യത്തെ 45 മിനിറ്റ് കഴിയുമ്പോൾ സ്റ്റേജിലെ 6 ഹോട്ട് സീറ്റുകളെ 6 പോഡിയങ്ങളിലായി ഉണ്ടാവുക. ആ 6 പേർ വ്യത്യസ്തങ്ങളായ 5-6 തിയേറ്ററിക്കലായ കാര്യങ്ങളിലൂടെ കടന്നുപോകും. അതിൻ്റെ വിശദാംശങ്ങൾ ഇപ്പോൾ പറഞ്ഞാൽ അതിൻ്റെ ഒരു ചാരുത പോകും. എല്ലാം ഒരു സസ്പെൻസ് സ്വഭാവമുള്ള കാര്യങ്ങളാണ്. അതിനൊടുവിലാകും ഒരു മത്സരത്തിൻ്റെ ക്ലൈമാക്സൊക്കെ ഉണ്ടാവുക. വെറുമൊരു മത്സരം എന്നതിലുപരി ഈ ചോദ്യങ്ങൾക്കും റൗണ്ടുകൾക്കും ഇടയിലൂടെ വാക്കുകൾ കൊണ്ട് ചെയ്യാൻ കഴിയുന്നതെല്ലാം, അറിവുകൊണ്ട് ചെയ്യാൻ കഴിയുന്നത് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്തുകൊണ്ട് ഉള്ള ഒന്നാകും. സദസ്സ് അവിടെ കൂടിയിരിക്കുന്ന 3000-ഓ 4000-ഓ 5000-ഓ എത്ര ആളുകളാണെന്നറിയില്ല, അത്രയും പേര് ഏറ്റവും ആഹ്ലാദകരമായ ഒരു രാവിൽ ആ രാവ് അനുഭവിച്ച് മടങ്ങുന്നവരാക്കുക എന്നുള്ളതാണ് വ്യക്തിപരമായി എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്ന ഒന്ന്. മാധ്യമ പ്രവർത്തനമെന്നത് സത്യത്തിൽ ഈ വെളിച്ചങ്ങളെല്ലാം അണഞ്ഞു പോകുമ്പോൾ ബാക്കിയാകുന്ന തിരിവെളിച്ചങ്ങൾ കൂടുതൽ ഒരുമിച്ച് ചേർത്ത് വെച്ച് വെളിച്ചം പകരുക എന്നുള്ളതാണ് എന്ന് നിങ്ങളറിയുന്നത് പോലെ നമ്മൾ മനസ്സിലാക്കുന്നല്ലോ. അതുകൊണ്ട് ഇരുട്ടിൻ്റെ, അജ്ഞാനത്തിൻ്റെ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിൻ്റെ ആഹ്ലാദത്തിലേക്ക് നടത്തുന്ന ഇത്തരം സഞ്ചാരങ്ങൾക്ക് നിങ്ങളുടെ പഴയതുപോലുള്ള പിന്തുണ വീണ്ടും ഉണ്ടാകണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഒരു ഡസൻ വർഷങ്ങൾക്ക് ശേഷമാണ് റിയാദിൽ, ഒരു ഡസനിലേറെ വർഷങ്ങൾക്ക് ശേഷമാണ് റിയാദിലെത്തുന്നത്. ജീവിതത്തിൻ്റെ ഈ 12 വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളൊക്കെ കണ്ടും കേട്ടും കഴിഞ്ഞ ജീവിതത്തിൻ്റെ ഭ്രമാത്മകതകളിൽ നിന്ന് ഉണ്ടായ വീഴ്ചകളും കയറ്റിറക്കങ്ങളും ഒക്കെ ചേർന്ന, അതൊക്കെ ചേർന്നാണല്ലോ ജീവിതം. അതുകൊണ്ട് കുറച്ചുകൂടി വ്യക്തിപരമായി വിമലീകരിക്കപ്പെട്ടുവെന്ന് ഞാൻ എന്നെക്കുറിച്ച് മിഥ്യാധാരണ വെച്ച് പുലർത്തുന്നതാകാം. എങ്കിലും ആ വിമലീകരണത്തിൻ്റെ ഒരു പരിശുദ്ധി കൂടി ഈ വൈജ്ഞാനിക രാത്രി നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾക്ക്, ചിത്രശലഭങ്ങൾക്ക് ഒപ്പം മനസ്സിൽ കുട്ടിത്തം സൂക്ഷിക്കുന്ന ഏത് മുതിർന്നവർക്കും സമ്മാനിക്കാൻ നാളെ മറ്റന്നാൾ വഴിയൊരുക്കും എന്ന് വിശ്വസിക്കുന്നു. പക്ഷേ ഇത് ആ പരിപാടി മാത്രമല്ല, വളരെ പ്രഗത്ഭയായ വ്യത്യസ്തങ്ങളായ ശബ്ദ സ്വഭാവങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന ലക്ഷ്മിയും വളരെ പേരുകേട്ട അൻവർ സാദത്തും ജിദ്ദയിൽ നടത്തുന്ന കലാകാരിയും വിവിധ കുട്ടികളുടെ നൃത്തരൂപങ്ങളും ഒക്കെയുണ്ട്. അതെല്ലാം ചേർന്ന ഒരു ഉത്സവമാകണം. അപ്പോൾ വ്യതിയാനങ്ങൾക്കോ വേർതിരിവുകൾക്കോ ഇടമല്ലാത്ത രീതിയിൽ റിയാദിലെ പ്രവാസ സമൂഹത്തിൻ്റെ മുഴുവൻ ഉത്സവമായി ഇത് മാറും എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടിയുള്ള പിന്തുണ നിങ്ങളിൽ നിന്ന് വ്യക്തിപരമായി അഭ്യർത്ഥിക്കുന്നു.
ABC Cargo and Courier, number 1 in GCC.